കരയാമുട്ടം സി.എച്ച്. പള്ളിപ്രം മഹലിൽ സമസ്ത അസ്മി സ്കൂൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. സമസ്ത കേന്ദ്ര മുശാവറ അംഗവും എസ്എൻഇസി ചെയർമാനുമായ അബ്ദുസലാം ബാഖവി വടക്കേക്കാട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതൊരു വലിയ നന്മയുടെ തുടക്കമാണ്. അള്ളാഹു ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരുമാറാവട്ടെ. ഒരു മനുഷ്യൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ, ഐച്ഛികമായ സൽക്കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സൽക്കർമ്മമാണ് വൈജ്ഞാനിക പ്രവർത്തനങ്ങൾ നടത്തുക എന്നത്. വിജ്ഞാനം നമ്മളിങ്ങനെ പറയാറുണ്ട്, ഭൗതിക വിജ്ഞാനം, അഭൗതിക വിജ്ഞാനം, മതവിജ്ഞാനം, ഭൗതിക വിജ്ഞാനം എന്നൊക്കെ. യഥാർത്ഥത്തിൽ അങ്ങനെ രണ്ടില്ല നമ്മുടേതായ കാഴ്ചപ്പാട്. ഈ ലോകത്തെ എല്ലാ വിജ്ഞാനവും അത് മതപരമാണ്. ഈ പ്രപഞ്ചത്തെ സംബന്ധിച്ച് നിങ്ങൾ പഠിച്ചാൽ അത് അള്ളാഹുവിനെ സംബന്ധിച്ച് പഠിക്കലാണ്. നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് പഠിച്ചാൽ അത് അള്ളാഹുവിനെ സംബന്ധിച്ച് പഠിക്കലാണ്. വഫീ അൻഫുസിക്കും ആയ, നിങ്ങളിൽ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമുണ്ട്. ഈ പ്രപഞ്ചമാസകലം അള്ളാഹുവിന്റെ
സ്കൂൾ പ്രിൻസിപ്പൽ സയ്യിദ് തഗിയുദ്ദീൻ യമാനി തങ്ങൾ പ്രാർത്ഥന നിർവഹിച്ചു. മഹല്ല് പ്രസിഡന്റ് പി.എം. കുഞ്ഞുമൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. ഉമർ ബാഖവി പഴയന്നൂർ ആമുഖ പ്രഭാഷണം നടത്തി. മഹല്ല് ഖത്തീബ് മുഹമ്മദ് റാഫി ബാഖവി, പി.എച്ച്. ഹസൻ ഹാജി എന്നിവർ ചേർന്ന് സ്കൂൾ പോസ്റ്റർ പ്രകാശനം നിർവഹിച്ചു. അസ്മി coordinator M M. Shamsuddin, SKJM range secretary P P. Mustafa Maulavi, SMF range president V A. Ismail, M K. Hussain master, K B. Muhammad, Anas Anwari, Hafil Muhammad Nasim Rahimi, മഹല്ല് ഭാരവാഹികളായ P U. Rahim, P A. Shah Jahan, president T S. Muhammad Sali, secretary V A. Nawaz, UAE committee രക്ഷാധികാരി ഫൈസൽ അബ്ദുൽ ഖാദർ, ആഷിഖ് മഹ്മൂദി, അബ്ദുള്ള അൻവരി, മഹല്ല് general secretary Shamnas Sharif, joint secretary K A. Shefeel എന്നിവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.